ഹായ് ഫ്രണ്ട്സ്, Seema's Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ശനിയാഴ്ചത്തെ ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ശനിയാഴ്ച ഉച്ചയ്ക്ക് ചിക്കൻ കറിയാണ് വെച്ചത്. അപ്പോൾ ചിക്കൻ ഞാൻ ഈ പ്രാവശ്യം വേറൊരു രീതിയിലാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ചിക്കൻ ഞാൻ എന്താ പറയുക, കഴുകി വൃത്തിയാക്കിയിട്ട് മിളകും മഞ്ഞളും ഉപ്പും അതുപോലെ തന്നെ കുറച്ച് ചെറുനാരങ്ങയൊക്കെ ഇട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടിട്ട് ഒരു മണിക്കൂർ നേരം അത് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഇത് ഫ്രൈ ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ എപ്പോഴും മിളക് പുരട്ടി വയ്ക്കുമ്പോൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതും കൂടി മിക്സ് ചെയ്യുമ്പോഴില്ലേ, അത് വറക്കണം നേരത്തായാലും അത് കഴിക്കണ നേരത്തും ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വേറെ കറികളൊന്നും വേണ്ട, അത് തന്നെ വറുത്തത് കൂട്ടി തിന്നാൻ നല്ല ടേസ്റ്റായിരിക്കും. നല്ല മൊരിഞ്ഞ് വരും ഇത് ചിക്കൻ. അപ്പോൾ ഞാനങ്ങനെ ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് എടുത്തുട്ടാ. അപ്പോൾ ഞാൻ ഫ്രൈ ചെയ്തെടുത്ത ചിക്കൻ ഞങ്ങൾ ഉച്ചയ്ക്ക് വെറുതെ ഇങ്ങനെ വേറെ കറികളൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതിനോടൊപ്പം വെറുതെ കഴിച്ചതാണ്. അപ്പോൾ വൈകുന്നേരത്തേക്ക് ഈ ചപ്പാത്തിയോ അല്ലെങ്കിൽ പൂരിയോ ഒക്കെ കഴിക്കുമ്പോൾ നമുക്ക് ഗ്രേവി വേണമല്ലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഇത് ഫ്രൈ ചെയ്ത് മറ്റേ വേറെ കറികളോട് കൂടി വെറുതെ കഴിച്ചു. ബാക്കിയുള്ളതൊക്കെ ഞാൻ വെച്ച സബോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി ഇതൊന്നും ഞാനിങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടല്ല, അല്ലാതും കൂടി ഒരുമിച്ചാണ് വേവിക്കുക കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ സബോള വാടി കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ എന്ത് ചെയ്യാം, നമ്മുടെ തക്കാളി ഇടാം, അല്ലെങ്കിൽ തക്കാളി മിക്സിയിലിട്ട് അടിച്ചിട്ട് ഒഴിക്കുക എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഞാൻ ഈ പ്രാവശ്യം എല്ലാ വെജിറ്റബിൾസും ഒരുമിച്ച് എണ്ണ ഒഴിച്ച് ചിക്കൻ വറുത്ത എണ്ണ ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പ് അതിലിട്ടു, പെട്ടെന്ന് അങ്ങോട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാ. എന്നിട്ട് അതൊരു നല്ല ബ്രൗണിലായിട്ട് കളറായി വരുമ്പോൾ നമുക്ക് ബാക്കി നമ്മുടെ പൊടിപടലങ്ങളില്ലേ, എന്തൊക്കെയാണ് സാധാരണ എല്ലാ കറികളിലും ഇടുന്ന പോലെ മിളക്, മല്ലി, മഞ്ഞൾ, ഗരം മസാല, കുരുമുളക് പൊടി, അതൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് അങ്ങോട്ട് ഇടാം കേട്ടോ. കൂട്ടേ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാൻ എപ്പോഴും ഇവിടെ ചിക്കൻ കറി വയ്ക്കുമ്പോൾ ഇത്തിരി എരിവിലാണ് കേട്ടോ വയ്ക്കുക. കാരണം ഇവർക്ക് മക്കൾക്ക് ഇത്തിരി എരിവുള്ളതാണ് ഇഷ്ടം. അതുപോലെ തന്നെ ഫ്രൈ ചെയ്ത ചിക്കൻ കറിയാണ് താല്പര്യം. ഒരു പ്രാവശ്യം ഞാൻ ഫ്രൈ ചെയ്യാത്ത സാധാരണ ചിക്കൻ അങ്ങനെ തന്നെ കറി വെച്ച് കഴിച്ചപ്പോൾ ഇവർക്കധികം താല്പര്യമായില്ല. അപ്പോൾ ഞാൻ ഇടയ്ക്ക് അങ്ങനെ ചെയ്യുന്നുണ്ടായി, എപ്പോഴും ഫ്രൈ ചെയ്ത് ചിക്കൻ കറി വെക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ മിളക് അതൊക്കെ ഇട്ടു, അതിട്ട് നന്നായി അങ്ങോട്ട് മൊരിയിച്ച് നല്ല ഡാർക്ക് കളറാക്കി എടുക്കണം നമ്മൾ. അതായത് നമ്മുടെ സബോളയിൽ ഈ പൊടിയിലൊക്കെ ഇടുമ്പോൾ നല്ല ബ്രൗണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഡാർക്ക് കളറാക്കി കിട്ടുമ്പോൾ നമ്മുടെ ചിക്കൻ കറി നല്ല ടേസ്റ്റിലും നല്ല. അപ്പോൾ നമ്മൾ ചിക്കൻ വറുക്കാൻ വേണ്ടി വെക്കുമ്പോൾ അതിൽ വറുത്ത് കഴിയുമ്പോൾ അതിൽ കുറച്ച് ഇങ്ങനെ നമ്മൾ മിളക് ഇതൊക്കെ കൂട്ടിയതിൻ്റെ വെള്ളം ഉണ്ടാവും. അപ്പോൾ അതൊന്നും കളയണ്ട, അത് ഈ സബോള മൊരിഞ്ഞ് വരുമ്പോൾ നമ്മൾ അതിലേക്ക് ഒഴിക്കുക കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ആ ഗ്രേവിയും പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഉണ്ടല്ലോ അതിൽ, അത് അപ്പോൾ നന്നായി മൊരിഞ്ഞ് വരുമ്പോൾ നമ്മൾ ഈ വറുത്ത് വെച്ച ചിക്കനില്ലേ അത് അതിലേക്ക് പകർത്തിടാം.
എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാൻ. അത് ബിരിയാണിയൊക്കെ ആണെങ്കിൽ അടിപൊളി ബിരിയാണിയോ ഗീ റൈസാ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പോൾ അങ്ങനെ ഞാൻ ഈ ചിക്കൻ കറി അത് കഴിഞ്ഞ് ആ ചിക്കൻ കറിയിൽ മറ്റേ കുറച്ച് മല്ലിയിലൊക്കെ ഇടണം കേട്ടോ. അപ്പോൾ എല്ലാം കൂടി മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ ഒരു 5 മിനിറ്റ് മൂടി വയ്ക്കുക. കാരണം ആ ചിക്കനിലേക്ക് നമ്മുടെ സബോളയുടെ മസാലകളൊന്ന് പിടിക്കുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് മല്ലിയില ഇടുന്നത് ചിക്കൻ കറി ആയാലും ബീഫായാലും ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അത് ഇഷ്ടമുള്ളവർ ഇട്ടോ, ഇഷ്ടമല്ലെങ്കിൽ പിന്നെ അത് ഇടണ്ട കേട്ടോ. അങ്ങനെ എൻ്റെ അടിപൊളിയായ ചിക്കൻ കറി. അപ്പോൾ ശനിയാഴ്ച ഉച്ചയ്ക്ക് ചിക്കൻ കറിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.